കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
എൽഐസി എംപ്ലോയീസ് യൂണിയൻ വടകര ബേസ് യൂണിറ്റ് വാർഷിക സമ്മേളനം union division general secretary M J Sriram ഉദ്ഘാടനം ചെയ്തു. എൽഐസിയിൽ ക്ലാസ് 3, 4 വിഭാഗത്തിൽ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കുന്നതോടൊപ്പം ഏജന്റുമാർക്ക് അനുഗുണമായ തീരുമാനങ്ങളും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നും എം ജെ ശ്രീറാം ആവശ്യപ്പെട്ടു.
സേവന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് എൽഐസിയിലെ ജീവനക്കാർ നല്ല രീതിയിലൊരു വേതന വർധന നേടിയെടുത്തൊരു കാലഘട്ടമാണ് കഴിഞ്ഞ ഒരു വർഷത്തിൽ. അതേസമയം മറ്റ് സമാന മേഖലകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ തന്നെ സഹോദര സ്ഥാപനമായ ജിഐസി പോലെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും വേതന വർധന ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതാണ് നമ്മുടെ ചുറ്റിലുമുള്ള സാഹചര്യം എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് പോകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ജിഐസിയിലെ ജീവനക്കാർക്ക് നമ്മുടെ പെൻഷനർമാർക്ക് ലഭിച്ച പോലെയുള്ള ഫാമിലി പെൻഷനുള്ള 30% വർധനവ് ലഭിച്ചിട്ടില്ല. ആ രീതിയിൽ പല മേഖലകളിലും ജീവനക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നൊരു സാഹചര്യത്തിലാണ് വടകര ബേസ് യൂണിറ്റിൻ്റെ വാർഷിക സമ്മേളനം ചേരുന്നതെന്നുള്ളത്. ഇപ്പം നമ്മുടെ സാഹചര്യം മുന്നിലുള്ളത്, നമ്മൾ ഓരോ മേഖലയായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും അതുപോലെ തന്നെ അവരുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മുടെ ചുറ്റിലുള്ളത്. നമ്മൾ വലിയൊരു സേഫ് സോണിലാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം നമ്മുടെ തന്നെ സഹോദര സ്ഥാപനം ജിഐസിയുടെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ബിഎസ്എൻഎൽ പോലെയുള്ള മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 15 വർഷം മുമ്പേയുള്ള വേതന വർധനയിലാണ് അവരിപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉള്ള ആൾക്കാർക്ക് വേതനം ലഭിക്കാത്തൊരു സാഹചര്യം, നിലവിലുള്ള ജീവനക്കാരെ പറഞ്ഞയക്കുന്ന വിആർഎസ്, സിആർഎസ് പോലെയുള്ള സാഹചര്യം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ രീതിയിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന രീതിയിലുള്ള വലിയൊരു സാഹചര്യമാണ് നമ്മുടെ ചുറ്റിലുമുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടുപോകേണ്ടതുണ്ട്.
ഡിവിഷണൽ വൈസ് പ്രസിഡന്റ് കെ ഷാജു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി കെ പി ഷൈനു പ്രസിഡന്റായും എൻ ഗിരീഷ് ബാബു സെക്രട്ടറിയായും കെ പി നീമലത ഖജാൻജിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് P Latheef, Jinu R, E K Ramani, Ravi Mundoli, P P Bhaskaran, P P Pavithran എന്നിവർ സംസാരിച്ചു. പി ശശിധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻ ഗിരീഷ് ബാബു സ്വാഗതവും കെ പി ഷൈനു നന്ദിയും പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.